ഇത് എനിക്കിന്ന് രാവിലെ തന്നെ meesho വന്നൊരു പ്രൊഡക്റ്റാട്ടോ. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ ഡ്രസ്സൊക്കെ വെക്കാൻ പറ്റിയ റോയാണ്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഈ പ്രൊഡക്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. നമ്മൾ ഓർഡർ ചെയ്ത സാധനം തന്നെയാണോ വന്നിട്ട് നോക്കാമല്ലോ. ഇത് സെറ്റ് ചെയ്യണം കേട്ടോ, നമ്മൾ എടുത്തുകാണ്ട് നമ്മൾ സെറ്റ് ചെയ്യണം. ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, കാരണം ഇതിൽ കുറേ സ്പെയറുകൾ ഉണ്ടാവില്ല. കാരണം ചില ആളുകൾ ഇത് റിട്ടേൺ കൊടുത്ത സാധനങ്ങളൊക്കെ ആവും നമുക്ക് കിട്ടുന്നുണ്ടാവുക. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി വരുന്നുണ്ട് കേട്ടോ. കാരണം റേറ്റ് അഞ്ഞൂറ്റി അറുപത് രൂപയൊക്കെ റേറ്റ് വരുന്നുണ്ട്. അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് ഫ്രെയിം സെറ്റ് ചെയ്യാം കേട്ടോ.
രണ്ടാമത്തെ സെറ്റ് ചെയ്യാം.
സെറ്റ് ചെയ്യുമ്പോഴേ ഇതിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ശ്രദ്ധിക്കണ്ടോ. ഞാൻ സെറ്റ് ചെയ്തതൊന്ന് ചെറുതായിട്ടൊന്ന് മാറി, നമ്മൾ വീണ്ടും സെറ്റ് ചെയ്താണത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഓരോരോ റോ വെച്ച് കൊടുക്കാം. ഓക്കെ, സെറ്റ് ചെയ്താൽ ഇതുപോലെ കേട്ടോ ഉണ്ടാവുക. ഇത് നമ്മൾ എടുത്തിരിക്കണത് അഞ്ച് റോ വരുന്നതാണ് എടുത്തിരിക്കണത്. ഇതിൽ നാലെണ്ണം വരുന്നുണ്ട്, മൂന്നെണ്ണം വരുന്നുണ്ട്. അപ്പോൾ റേറ്റ് കുറച്ച് കുറയും. കണ്ടില്ലേ? ഇതിൻ്റെ ഷെൽഫിൻ്റെ കളർ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ meesho എന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണേ. ഓക്കെ.